ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്ക്. ഇത് രണ്ടും കൂടി വില ചോദിക്കണത് ഒമ്പത് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ആ, വളർത്താൻ അനുയോജ്യമായ പാലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. റെഡ് പുള്ളി, കാപ്പിരി, വൈറ്റ്, പിന്നെ ബ്ലാക്ക് കോഴികൾ, അങ്ങനെ പതിമൂന്ന് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഈ പതിമൂന്നെണ്ണത്തിനും കൂടി ഉദ്ദേശിക്കുന്ന വില എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവാണ്. ആ, പിന്നെ അതുപോലെ തന്നെ കൊത്തുമുട്ടയും വിൽപ്പനയ്ക്കുണ്ട്. ഈ കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ വേണമെങ്കിൽ അയച്ചു തരും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താനും നേർച്ച ആവശ്യങ്ങൾക്കും പറ്റിയ നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന് തൂക്കം ഏകദേശം മുപ്പത് കിലോഗ്രാമിന് അടുത്തുണ്ട്. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണാൻ ഏകദേശം ആറ് മാസം പ്രായമായ രണ്ട് പെടക്കുട്ടികളെ ഒരു മുട്ടൻകുട്ടി, മൂന്നും കൂടെ വില ചോദിക്കുന്നത് പതിനെട്ട് അഞ്ഞൂറ്. ഓരോന്ന് വേണേ അങ്ങനെയും കൊടുക്കുക. സ്ഥലം മലപ്പുറം എടവണ്ണ.
വോയിസ് മുഴുവനായി കേൾക്കുക. വലിയൊരാടും രണ്ട് മുട്ടൻകുട്ടികളും. മുട്ടൻകുട്ടികൾക്ക് ഇപ്പോൾ ഒരു മാസം പ്രായം. ഓരോന്നൊരു പന്ത്രണ്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഓരോന്ന് രണ്ടും കൂടി ഒരു ഇരുപത്തഞ്ച് കിലോന്റെ ഏതൊക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവും. പിന്നെ തള്ളയാട് ഒരു അമ്പത്തഞ്ച് കിലോ ഏകദേശം ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ഉയരം ഉള്ള ആടാണ്. തീറ്റയും കൂടെ ഉറപ്പാണ്. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. കുട്ടികളെ കണ്ടാൽ വളർത്തുന്നവർക്ക് മനസ്സിലാവും. പിന്നെ ഇത് വില ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് അഞ്ഞൂറ്. വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഇത് മലപ്പുറം ജില്ല മേലാറ്റൂർ. തൊണ്ണൂറ്റേഴ് എഴുപത്തെട്ട് പത്ത് മുപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഓക്കെ, വീഡിയോസ് താഴെ വിടുന്നത്.
ഈ വീഡിയോ കാണുന്ന വലിയ മലബാർ ഇനത്തിൽപ്പെട്ട നാല് മാസം ചെന ഉറപ്പുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല പാല് കിട്ടുന്ന ആടാണ്. ആടിൻ്റെ മൂന്ന് പ്രസവം കഴിഞ്ഞു. നിലവിൽ നാലാമത്തെ ചെനയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ, വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാർ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഈ വീഡിയോ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഈ കടിഞ്ഞൂൽ അമ്മയാടിനെയും പെൺകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.